നമസ്കാരം. കേരള മീഡിയ അക്കാദമി സംഘടിപ്പിക്കുന്ന QUIZPRESS റിയാലിറ്റി ഷോയുടെ സീസൺ 3യുടെ ഗ്രാൻഡ് ഫിനാലെയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്താശക്തി ബുദ്ധിശക്തിയേക്കാൾ മൂല്യമുള്ളതാണ് എന്ന് പറഞ്ഞത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. QUIZPRESS റിയാലിറ്റി ഷോയിൽ ചിന്തയും ബുദ്ധിയും ഓർമ്മയും ഏറ്റവും പ്രധാനമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഫൈനൽ റൗണ്ടുകളിലേക്ക് നാം കടക്കുകയാണ്. ഫൈനലിലെ തീ പാറുന്ന പോരാട്ടം കാണുന്നതിന് മുൻപ് ഇതുവരെ കടന്നു വന്ന വഴികളിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കിയാലോ? ഒരു ചെറിയ തിരിഞ്ഞുനോട്ടത്തിന്റെ സമയമാണിത്.
Here comes your first question. ആരുടേതാണ് നീതി സാർ എന്നാണ് ചോദ്യം. ദശരഥ് മാഞ്ചി ശരിയായ ഉത്തരമാണ്. ഗുഡ് ആൻസർ അദ്വൈത്, നല്ല ഉത്തരം. അതാണ്. This was the novel. നിങ്ങൾക്ക് എന്തായാലും അരമാർക്ക് ഉറപ്പിക്കാൻ വേണ്ടി ഈ ചോദ്യത്തിന്റെ രണ്ട് പകുതികളിൽ ആദ്യത്തെ പകുതി നിങ്ങളിൽ എല്ലാവർക്കും ഉത്തരം എഴുതാൻ കഴിയുന്നത് തന്നെ ഏതാണ് ഈ സിനിമ. നിങ്ങളിൽ നിന്ന് ഫൈനലിലേക്ക് പ്രവേശിക്കുന്ന മൂന്ന് ടീമുകളെ ഇപ്പോൾ ഇവിടെ അറിയാം. ഈ മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തോടെ സെന്റ് തോമസ് കോളേജ് കോഴഞ്ചേരി നിങ്ങൾ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. All the best all the teams.
പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് 7 ടീമുകളാണ് ഫൈനലിൽ മത്സരിക്കുന്നത്. സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ പെൺകുട്ടികളുടെ ഒരു ടീമിനെ മീഡിയ അക്കാദമി നേരിട്ട് മത്സരത്തിലേക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫൈനലിലെത്തിയ 7 ടീമുകളെ ഫൈനലിന്റെ മത്സരവേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
സെമി ഫൈനലുകളും പ്രിലിമിനറിയും കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും പങ്കെടുത്ത 50ഓളം കോളേജ് ടീമുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗ്രാൻഡ് ഫിനാലെയാണ് ഇവിടെ നടക്കുന്നത്. മീഡിയ അക്കാദമിയുടെ ഏറ്റവും അഭിമാനകരമായ വൈജ്ഞാനിക യാത്രകളിലൊന്നാണ് QUIZPRESS. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഇനി വരാൻ പോകുന്ന കുറച്ചു നിമിഷങ്ങളിൽ നിങ്ങളുടെ കയ്യടിയും കൂക്കുവിളിയും ചിരിയും പ്രോത്സാഹനവും ഒക്കെ ഈ കൂട്ടുകാർക്കുണ്ടാകണം എന്ന ആഗ്രഹത്തോടെ സഹർഷം സാഭിമാനം സ്വാഗതം ചെയ്യുന്നു QUIZPRESS grand finale season 3.
ഇന്നലെ നിങ്ങൾ കണ്ടതുപോലെ വാശിയോടെ മത്സരിച്ച് ഫൈനലിൽ പ്രവേശിച്ച 6 ടീമുകൾ. Team A, Advaith M Prashanth, Kailas Nath SS, Christian College, Kattakada, walk in. Team B, Nived K, Sanjith KT, Government Brennen College, Thalassery. Team C, Ashwin VJ, Aditya DM, Mar Ivanios College, Trivandrum. Team D, Prince R, Akhil R, Government Teachers Training Institute, Kollam. Team E semi ഫൈനലിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ടീമല്ല. ടീം ഇ മീഡിയ അക്കാദമിയുടെ സ്പോൺസേഡ് ടീമാണ്. ഇന്നലെ പ്രേക്ഷകരുടെ കയ്യടിയുള്ള അംഗീകാരം കൊണ്ട് പ്രേക്ഷകർ ആ നിർദ്ദേശത്തെ കയ്യടിച്ചാണ് അംഗീകരിച്ചത്. ഫൈനലിൽ പ്രവേശിച്ച ടീമുകളിൽ പെൺകുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാത്തത് കൊണ്ട് സെമി ഫൈനലിൽ പങ്കെടുത്ത ഏറ്റവും മികച്ച 2 പെൺകുട്ടികളെ, 2 വിവിധ കലാലയങ്ങളിലെ പെൺകുട്ടികളെ ഉൾപ്പെടുത്തി മീഡിയ അക്കാദമിയുടെ ഇൻഡിപെൻഡന്റ് വിമൻസ് ടീം മത്സരിക്കുന്നു. Thahira PS, Anna Dominic. Anna Aluva UC കോളേജിന് വേണ്ടിയാണ് സെമിയിൽ പങ്കെടുത്തത്. തഹീറ ഭാരത് മാതാ കോളേജ് തൃക്കാക്കരയ്ക്ക് വേണ്ടിയും. Team F, Harikrishnan SS, Sabarinath VS, University College, Trivandrum. Last but not the least, Sylvia പ്ലാത്തിന്റെ ബെൽജാറിന്റെ ആദ്യ വരികൾ ഓർമ്മയിൽ നിന്ന് അടയാളപ്പെടുത്തി ഇന്നലെ സെമി ഫൈനലിൽ ക്വാളിഫൈ ചെയ്തു Jins Jose, Nithin Kumar H, Saint Thomas College, Kozhencherry. എല്ലാ പ്രിയ സുഹൃത്തുക്കളുടെയും സമ്പൂർണമായ പിന്തുണ ഈ മത്സരാർത്ഥികൾക്കുണ്ടാകണം. Ready? All the best. Preliminary വളരെ കഠിനമായിരുന്നു. പ്രിലിമിനറിയിൽ 20 ചോദ്യങ്ങളുള്ള പ്രിലിമിനറിയിൽ ടോപ്പ് സ്കോറേഴ്സായി സെമിയിലേക്ക് കയറിയ ടീമിന് 8 പോയിന്റുകളാണ് നേടാൻ കഴിഞ്ഞത്. സെമി ഫൈനലിലെ അവസാന ക്വാളിഫയർ 3 പോയിന്റുകളാണ് നേടിയത്. അതിൽ നിന്നും കുറച്ചുകൂടി, കാരണം ഏറ്റവും മികച്ച ടീമുകളാകണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുക എന്നതായിരുന്നു നിർബന്ധം. സെമി ഫൈനൽ കുറച്ചുകൂടി ലിബറൽ, ലളിതമായിരുന്നു. 250ഓളം പോയിന്റുകളൊക്കെ നേടിയാണ് നിങ്ങൾ ഫൈനലിൽ കയറിയത്. ഫൈനൽ വളരെ ലളിതമാണ്. കാരണം ഫൈനലിൽ നിങ്ങൾ പറയുന്നതിനേക്കാൾ വേഗത്തിൽ മീഡിയ അക്കാദമിയിലെ ഈ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഉത്തരം പറയുന്നത് കാണാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം.
ഇന്നലെ മീഡിയ അക്കാദമിയിലെ ഒരുപാട് കുട്ടികൾ ഒരുപാട് ഉത്തരങ്ങൾ പറഞ്ഞു. ആ കുട്ടികൾക്ക് ഇന്നും എൻ്റെ സല്യൂട്ട്സ്, അഭിവാദ്യങ്ങൾ. അവരെ പോലെ നിങ്ങളും തയ്യാറാണ് എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നലെ സെമി ഫൈനലുകളിൽ തുടങ്ങിയ ആദ്യ റൗണ്ട് I am plural എന്ന പേരിലായിരുന്നു. I am plural എന്ന പേരിൽ നമ്മൾ തുടങ്ങിയ ആദ്യ സെമി ഫൈനലിൽ ആദ്യത്തെ ചോദ്യം തന്നെ in the name of the God എന്നല്ല, മറിച്ച് we the people of India എന്ന ശാഠ്യം 30-ൽ പരം 60, 30-ൽ പരം വോട്ടുകളെ 60-ൽ പരം വോട്ടുകൾക്ക് ദൈവത്തെ മനുഷ്യൻ പരാജയപ്പെടുത്തിയ മാനവികമായ ഭരണഘടനയുള്ള രാജ്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ആ രാജ്യത്തിന്റെ കൗതുകങ്ങളിൽ ആഹ്ലാദിക്കുവാൻ ആദ്യ റൗണ്ട് ഈ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കൈകൾ സംഗീതോപകരണങ്ങളായി മാറി മുഴക്കുന്ന ശബ്ദത്തോടൊപ്പം ഈ ഗ്രാൻഡ് ഫിനാലെ ഇങ്ങനെ ആരംഭിക്കാം.
ഇനി കളികൾ വേറെ ലെവലിൽ. മത്സരാർത്ഥികൾക്ക് മുന്നിൽ ഇനി ഗ്രാൻഡ് മാസ്റ്ററുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം. വിജയത്തിലേക്കുള്ള അവസാന പടവുകൾ കയറാൻ അവർ തയ്യാറാണ്. മത്സരത്തിലേക്ക് പോകാം.
Wonder that was India. Team A ready? നേരിട്ടുള്ള ചോദ്യങ്ങൾക്ക് 30 പോയിന്റുകൾ ലഭിക്കും. കൈമാറ്റം ചെയ്യപ്പെടുന്ന ചോദ്യങ്ങൾക്കും 30 പോയിന്റുകൾ തന്നെ ലഭിക്കും. ടീം എ, ഈ ഗ്രാൻഡ് ഫിനാലയിലെ ആദ്യ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതാ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയെക്കുറിച്ചാണ്. യെസ് ടീം എ, നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തി, ഗാന്ധിജിയോട് ചേർന്ന് നിൽക്കുന്ന ആ വ്യക്തി 1947 ഈ രാജ്യം സ്വതന്ത്രമായി കഴിയുന്ന രാത്രിയിലൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ തുടർ ദിവസങ്ങളിലുമൊക്കെ അർദ്ധനഗ്നനായ സന്യാസിയുടെ മനസ്സറിഞ്ഞ് വിഭജനം സൃഷ്ടിച്ച മുറിവുകൾ ഉണക്കാൻ 31 ദിവസം നിരാഹാരമനുഷ്ഠിച്ചു. നവഖലിയിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോ അവരെ തുടർ പ്രവർത്തനങ്ങൾക്ക് അവിടെ നിയോഗിച്ചിട്ട് പോയ ഗാന്ധിജി അവരോട് പറഞ്ഞത്, if somebody asks your address, tell them you are my daughter. നീ എൻ്റെ മകളാണ് എന്നവരോട് പറയുക എന്നാണ്. ഈ രാജ്യത്തിന്റെ മുറിവുകൾ മായ്ക്കാൻ ശ്രമിച്ച ഈ വനിത ആരാണ്? Team B
Meeraben.
അല്ല. Team C
Aruna Asaf Ali.
1947 അന്ന് അരുണ ആസഫ് അലിക്ക് ഈ പ്രായമുണ്ടോ? Team D
Afa.
Team E?
Pass.
Team F?
Abha.
Team G?
Saralaben.
ഗാന്ധിജിയുടെ മകൾ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട ഈ സ്ത്രീ തുടർന്ന് നവഖലിയിലെ ഭവനങ്ങളിൽ മതവൈരത്തിന്റെ മുറിവുകൾ മായ്ക്കാനായി ജീവിതം ഒഴിഞ്ഞുവെച്ചു. ബിബി അംദസ് സലാം എന്നാണ് അവരുടെ പേര്. ടീം ബി, നിങ്ങൾക്കുള്ള ചോദ്യം. ശരി, ഈ പാട്ട് കേൾക്കാം. ആ ചലച്ചിത്രം ദൃശ്യം കാണിച്ചാൽ ഉത്തരം വളരെ പെട്ടെന്നാവും. ആ ചലച്ചിത്രത്തിന്റെ tag line once upon a time in India എന്നാണ്. ഏത് സിനിമയിലേതാണ് നിങ്ങൾ ഈ കേട്ട പാട്ട്?
Swadesh.
Team C.
Mughal-e Azam.
Team D.
Rang De Basanti.
Team E.
Chak De India.
Team F.
Lagaan.
Lagaan. Chak De India പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് you are very close എന്ന് പറയണമെന്ന് വിചാരിച്ചു. ലഗാൻ ശരിയായ ഉത്തരമാണ്. ടീം എഫ് 30 പോയിന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒപ്പം ടീം സി, നിങ്ങളോടുള്ള നേരിട്ടുള്ള ചോദ്യം ഈ മനോഹരമായ പ്രദേശത്തിന്റെ ചിത്രമാണ്. This valley is called the Valley of Flowers. പൂക്കളുടെ താഴ്വര എന്നറിയപ്പെടുന്ന ഈ വാലി സിക്കിമിലാണ്. സിക്കിമിലെ, ഇന്ത്യയിലെ പൂക്കളുടെ താഴ്വര എന്നറിയപ്പെടുന്ന ഈ സിക്കിമിലെ ഈ താഴ്വര, ഈ വാലിയുടെ പേരെന്താണ്? Team D, team E, team F,
Nanda Devi.
Team G,
Spiti.
Team A, team B. Audience, ഇല്ല, നിങ്ങൾക്ക് ഉത്തരം പറയാൻ ഇനി അങ്ങോട്ട് ചോദ്യങ്ങൾ വരും. ഇത് യുംതാങ് ആണ്. യുംതാങ് വാലി, സിക്കിമിലെ യുംതാങ് വാലി ആണിത് കേട്ടോ. യുംതാങ് വാലിയെ കുറിച്ചുള്ള ഒരു റെഫറൻസ് ഈ മത്സരത്തിന്റെ അവസാന റൗണ്ടുകളിൽ ഉണ്ടാകും. അതുകൊണ്ട് യുംതാങ് വാലിയെ കുറിച്ച് ഇപ്പോൾ ഡീറ്റെയിൽ ചെയ്യുന്നില്ല. ടീം ഡി, നിങ്ങൾക്കുള്ള ചോദ്യം.
तू जा है तो मैं जाऊं और थे मने इनाम कहीं दे
मारो सासरो है। फलका थे जी मो उंडा उंडा थे वो मने हुक्म।
अरे भाई जगू कहीं बताऊं तने।
है जुगा बताओ।
അർജുന നൃത്തവും ചെമ്മാനക്കളിയും കുമ്മാട്ടിയും ഗദ്ദികയും മംഗലം കളിയും ഒക്കെയുള്ള നമ്മുടെ നാട് പോലെ ഇന്ത്യയിൽ വിവിധയിടങ്ങളിൽ വ്യത്യസ്തങ്ങളായ കലാരൂപങ്ങളുണ്ട്. ഈ നാടൻ നാടകരൂപത്തിന് ഫോക്ക് ഡ്രാമ, നാടകവും നൃത്തവും സംഗീതവും ഒക്കെ ചേർന്ന രാജസ്ഥാനിലെ കലാരൂപമാണ്. രാജസ്ഥാനിലെ ഈ പ്രശസ്തമായ കലാരൂപത്തിന്റെ പേരെന്ത്?
ഗുലാബോ സിതാബോ.
Team E, F,
Kalibangan.
G, A, B, C.
Duvida.
Khayal. ഖായലാണ് ഈ കലാരൂപം. രാജസ്ഥാനി ഭാഷയിൽ ഇതിന് ഖ്യാൽ എന്നാണ് വിളിപ്പേര്. നാടകവും നൃത്തവും സംഗീതവും ചേർന്ന രാജസ്ഥാനിലെ ഫോക്ക് ഫെസ്റ്റിവലാണ്, ഫോക്ക് കലാരൂപമാണ്, ഗ്രാമീണ കലാരൂപമാണിത്. ടീം ഇയോടല്ലേ അടുത്ത ചോദ്യം അല്ലേ? വിതസ്ത, അസുഹി, പുരുഷൻ, വിപാസ, സതാഗ്നി, ഈ 5 കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ അറിയുന്നത് എന്ത് പേരിലാണ്? അതിന്റെ വളരെ പൗരാണിക പേരുകളാണ് വിതസ്ത, അസുഹി, പുരുഷൻ, ബിപാസ, സതാഗ്നി. അഞ്ചെണ്ണമുണ്ട് അല്ലേ? ഈ അഞ്ചും പ്രവാഹങ്ങളാണ്, വാട്ടർ ബോഡീസ് ആണ്. Time up.
Indus.
അഞ്ചെണ്ണം. Team F.
Punjab സിന്ധുവിന്റെ പോഷക നദികൾ.
ഈ നദികളുടെ പേര് പറയാമോ? 5 നദികളുടെ.
ഝലം, ചിനാബ്, ബിയാസ്, സത്ലജ്, രവി.
ഝലം, ചിനാബ്, ബിയാസ്, സത്ലജ്, രവി പഞ്ചനദികളുടെ പഴയ പേരാണ്. ശരിയായ ഉത്തരമാണ് team F. 25, 30 points to you. ഒപ്പം നിങ്ങൾക്കുള്ള നേരിട്ടുള്ള ചോദ്യം ഇതാ. ഗോഡ്സ് ഓൺ കൺട്രി എന്നതാണ് കേരളത്തിന്റെ ആപ്തവാക്യം. ഹാഫ് വേ ടു ഹെവൻ എന്ന് പറയുന്നത് മേഘാലയയാണ്. ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ മോട്ടോയാണ് one state many worlds?
Karnataka.
Karnataka. ശരി ഉത്തരമാണ്. വീണ്ടും 30 പോയിന്റ്സ്. ആൻഡ് ടീം എഫ്, നിങ്ങളോടുള്ള ചോദ്യം. അതാണല്ലോ റൗണ്ടിന്റെ പേരും, the wonder that was India. അറിവ് ഈ രാജ്യത്തെക്കുറിച്ച് നേടുവാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും അത്യാവശ്യം വായിക്കേണ്ട രണ്ട് ഭാഗങ്ങളുള്ള പുസ്തകമാണ് the wonder that was India എന്ന് ഞാൻ കരുതുന്നു. എന്റെ വായനയുടെ ഇഷ്ടം കൊണ്ടാകാം. മുൻ പ്രധാനമന്ത്രിയായിരുന്ന മിസസ് ഗാന്ധി, ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം ഇതാണ് എന്നാണ് രേഖപ്പെടുത്തിയത്. The wonder that was India, ഈ പുസ്തകം എഴുതിയത് ആരാണ്?
AL Basham.
AL ബാഷാമാണ് the wonder that was India എഴുതിയത്. Saint Thomas college, Kozhencherry. ശരി ഉത്തരമാണ്. 30 പോയിന്റ്സ്. ആദ്യ റൗണ്ട് 6 ചോദ്യങ്ങളോടെ അവസാനിക്കുന്നു. നമ്മൾ ഈ മത്സരത്തിന്റെ ഈ ഗ്രാൻഡ് ഫിനാലെയുടെ രണ്ടാം റൗണ്ടിലേക്ക് കടക്കുന്നു. എല്ലാ ടീമുകളും ജാഗ്രത പാലിക്കുക.
അക്ഷരകേരളം, എഴുത്തിന്റെ, സർഗശേഷിയുടെ, പറച്ചിലിന്റെ, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ പുരോഗമന ഇടപെടലുകൾ നിറഞ്ഞ നമ്മുടെ നാട്. ഈ വലിയ എഴുത്തുകാർ മാത്രമല്ല, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയ പ്രതിഭാശാലികളായ എഴുത്തുകാർ മാത്രമല്ലല്ലോ നമ്മുടെ നാടിന്റെ സാംസ്കാരിക നവോത്ഥാനം, അറിവിന്റെ അക്ഷരത്തിന്റെ ഉണർവുണ്ടാക്കിയത്. പഴയകാലത്ത് എഴുതാനും വായിക്കാനും അറിയാവുന്നവരുടെ ഇടയിൽ, വായനാശേഷിയുള്ളവരുടെ ഇടയിൽ പുസ്തകങ്ങൾക്ക് സ്വാധീന ശക്തിയുണ്ട്. എന്നാൽ എഴുതാനറിയാത്ത, വായിക്കാനറിയാത്ത നിരവധി മനുഷ്യരുണ്ടായിരുന്ന കാലത്ത് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത കർഷക തൊഴിലാളികൾക്ക് പോലും അക്ഷരം തെറ്റാതെ സ്ഫുടമായി അറിഞ്ഞു പറയുവാൻ അവസരമൊരുക്കിയത് ഒരു മൈക്കിന് മുന്നിൽ ഒറ്റയ്ക്ക് നിന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ കലാരൂപത്തിലൂടെ വായിക്കാൻ കഴിയാത്തവരിൽ പോലും വായനയുടെ സർഗവസന്തമൊരുക്കിയ വി സാംബശിവൻ എന്നതുപോലുള്ള ഒരുപാട് കലാകാരന്മാർ കൂടിയാണ്. അതുകൊണ്ട് അക്ഷരം എന്നത് പറച്ചിൽ കൂടിയാണ്, എഴുത്തുമാണ്. ശരി, ടീം എഫ്. പുസ്തകത്തിന്റെ കവർ പേജിൽ എഴുത്തുകാരന്റെ, ഓത്തറിന്റെ പേരില്ല, പുസ്തകത്തിന്റെ പേരുമില്ല. എനിക്കിത് രണ്ടും അറിയണം. 40 മാർക്കുകൾ നിങ്ങൾക്ക് ലഭിക്കും ഓരോ ശരി ഉത്തരത്തിനും. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഈ കവർ പേജിൽ പുസ്തകത്തിന്റെ എഴുത്തിന്റെ ആളുടെ പേര് വേണോ? Team F,
നീ എന്റെ പ്രിയ CJ.
team E, team D. അവൻ വീണ്ടും വരും. പുസ്തകങ്ങളുടെ തലക്കെട്ടിൽ വാക്കുകൾ നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ അവകാശമില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പല ഉത്തരങ്ങളും ഞാൻ വീണ്ടും കേൾക്കാതെ ഇഗ്നോർ ചെയ്യുന്നത്. Team C, team B.
ഇവൻ എന്റെ പ്രിയ CJ Rossi Thomas.
എഴുതി ഇവൻ എന്റെ പ്രിയ CJ Rossi Thomas. Team B 40 പോയിന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ബ്രണ്ണൻ കോളേജ് ശരി ഉത്തരം. ടീം എഫ്, നിങ്ങളോടുള്ള ചോദ്യം.
ഇരുവഴിയിൽ പെരുവഴി നല്ലൂ പെരുവഴി പോ ചങ്ങാതി. ഇരുവഴിയിൽ പെരുവഴി നല്ലൂ പെരുവഴി പോ ചങ്ങാതി. പെരുവഴി കൺമുന്നിലിരിക്കെ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ, പലതുണ്ടേ ദുരിതങ്ങൾ.
വഴിവെട്ടുന്നവരോട് എന്നാണ് ഈ കവിതയുടെ പേര്. വഴി വെട്ടുന്നവരോട്. ഒരു കൂലിപ്പണിക്കാരന്റെ ചിരി എന്ന ബാലചന്ദ്രന്റെയും ഒരു കവിതയുണ്ട് വഴിവെട്ടുന്നവരോട്, അല്ലെ? നഗരത്തിലേക്കുള്ള വണ്ടിക്കു നീ മക്കൾ ഉണരുന്നതിന് മുൻപ് പോകും എന്നത്. ഇതല്ല, ഇത് വഴിവെട്ടുന്നവരോട് എന്ന കവിതയാണ്. ഈ കവിത എഴുതിയത് ആരാണ്? എഴുതിയ ആളല്ല ചൊല്ലിയത് കേട്ടോ.
നാരായൺ. നാരായൺ.
ഏത് നാരായൺ? കൊച്ചരത്തി എഴുതിയ Novelist Narayan. Team E, team D,
Edasseri.
Team C.
Vennikulam Gopalakurup. Vennikulam Gopalakurup.
വെണ്ണിക്കുളത്തിന്റെ രചനാശൈലിയും വരികളും ഒക്കെയാണോ അത്? Team B,
ONV Kurup.
Team A,
D Vinayachandran.
അയ്യോ, വിനയേന്ദ്രൻ സാറിന്റെ രീതിയേ അല്ല. Team G, NN Kakkad.
NN Kakkad.
NN Kakkad, good answer, Saint Thomas College. വഴിവെട്ടുന്നവരോട് എഴുതിയത് NN കക്കാടാണ്. ശരി ഉത്തരമാണ്. ടീം ഇ, നിങ്ങളോടുള്ള നേരിട്ടുള്ള ചോദ്യം. ആരാണ് ഗണിതശാസ്ത്ര സംബന്ധമായ പുസ്തകങ്ങൾ, സാഹിത്യകൃതികൾ ഏറ്റവും കൂടുതൽ എഴുതിയ ഈ മലയാളി ആരാണ്?
Sethu.
Team D,
P Pallippuram.
Sippy Pallippuram. ബാലകവിതകൾ എഴുതും, ചെറുകഥകളും എഴുതിയിട്ടുണ്ട് കുട്ടികളുടെ. Team C,
Palliyara Sreedharan.
സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായ പള്ളിയറ ശ്രീധരൻ മാഷാണ്. ശ്രീ പള്ളിയറ ശ്രീധരൻ മാഷാണ് കണക്കിന്റെ കിളിവാതിൽ എന്ന ഈ പുസ്തകം എഴുതിയത്. ഇതല്ല, 100-ൽ പരം ഗണിതശാസ്ത്ര കൃതികൾ എഴുതി അദ്ദേഹം. 30 മാർക്കുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു ടീം സി. അടുത്ത ചോദ്യം നേരിട്ടുള്ള ചോദ്യം ടീം ഡിയുടേതല്ലേ? ടീം ഡി 40 മാർക്കുകൾ, 30 അല്ല 40 കേട്ടോ ഈ റൗണ്ടിൽ. ടീം ഡി, യാത്രാമുഖം എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. എനിക്കറിയാം അതത്ര പരിചിതമായ കൃതിയല്ല ആ എഴുത്തുകാരന്റെ മറ്റ് സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് യാത്രാമുഖം എന്ന കൃതി എഴുതിയ എഴുത്തുകാരനാര് എന്നറിയൂ, സൂചന തരാം. അദ്ദേഹത്തിന്റെ മലയയിലെ ജീവിതാനുഭവങ്ങളാണ് നിറമുള്ള നിഴലുകൾ എന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രശസ്ത കൃതിയുടെ ആധാരം. അദ്ദേഹത്തിന്റെ മലയയിലെ ജീവിതാനുഭവമാണ് നിറമുള്ള നിഴലുകൾക്ക് ആധാരമായത്. Team C, Vilasini ആണോ?
Vilasini.
ചുമ്മാ അങ്ങ് പറഞ്ഞാണ് എന്തെങ്കിലും കേട്ടാൽ മലേഷ്യ എന്ന് കരുതിയല്ലേ? ശരിയാണ്, വിലാസിനിയുടെ പുസ്തകമാണ് യാത്രാമുഖം. അവകാശികളും നിറമുള്ള നിഴലുകളും എഴുതിയ സാക്ഷാൽ വിലാസിനിയുടെ എൻ കെ മേനോന്റെ പുസ്തകം തന്നെയാണ് യാത്രാമുഖം. 40 പോയിന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു team D. Team C, your turn.
ഓർമ്മകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആരംഭിക്കുന്നത് എൻ്റെ ചെറിയ ക്ലാസ്സിലെ സ്കൂളിംഗ് ഡേയ്സ് മുതലാണ്. അതിനുമുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഈ സ്കൂളിംഗ് ഡേയ്സ് ഉള്ള കാലത്ത് ഞങ്ങൾ കൊട്ടാരക്കര എന്ന സ്ഥലത്ത് താമസിക്കുക.
മഴ നിഴൽ പ്രദേശം എഴുതിയ ഈ മനുഷ്യൻ, ഈ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിയൂ. മഴ നിഴൽ പ്രദേശം.
D Vinayachandran.
M N Vijayan.
Team A.
Kadammanitta.
Kakkanadan.
Kakkanadan, അതാണ് ശരിയായ ഉത്തരം. കൊട്ടാരക്കരയ്ക്ക് അടുത്താണ് വീട് ജനിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. കാക്കനാടൻ ശരി ഉത്തരമാണ്. Saint Thomas college നല്ല ഉത്തരം. 40 പോയിന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ടീം ബി, നിങ്ങളോടുള്ള നേരിട്ടുള്ള ചോദ്യം. ഇതെന്തിന്റെ ലോഗോയാണ്?
Vyloppilli Samskriti Bhavan.
Team സന്തോഷമുണ്ട് കേട്ടോ നിങ്ങൾ ആ സ്ഥാപനത്തെ കുറിച്ചൊക്കെ പറയുമ്പോ. Team A.
Kerala Sahitya Akademi.
Team F.
പഴയ തിരുവിതാംകൂറിന്റെ emblem.
Team F.
Kerala Bhasha institute.
Team E.
Devaswom board.
Team D.
Malayala സർവകലാശാല.
Team C.
ഗ്രന്ഥശാല, കേരള ഗ്രന്ഥശാല സംഘം.
ഓഡിയൻസ് ഇല്ല. സാക്ഷാൽ കടമ്മനിട്ട രാമകൃഷ്ണനായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. ഇത് കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ, കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ലോഗോയാണ്. ഗ്രന്ഥശാല സംഘം എന്ന് ആരോ പറഞ്ഞു? ഇല്ല, ടീം സി പറഞ്ഞു. ശരി, ടീം സി 40 പോയിന്റുകൾ. ഈ ഗ്രന്ഥശാല സംഘം എന്ന് പറഞ്ഞതിന് ശേഷം ഞാനതിന് സ്ട്രെസ് കൊടുക്കാത്തത് ആ ലോഗോ അവർ തന്നെ KSLC Kerala library council എന്നാണ് ഇപ്പോൾ നെയിം ചെയ്തിരിക്കുന്നത് എന്നതുകൊണ്ടാണ്. ബട്ട് സ്റ്റിൽ ഇപ്പോൾ ലൈബ്രറി കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ ഗ്രന്ഥശാല മാത്രമല്ല കേട്ടോ. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തമായി ഇടപെടുന്ന സാംസ്കാരിക പ്രവർത്തന കേന്ദ്രമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലൈബ്രറികളുള്ള രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലൈബ്രറികൾ ഉപയോഗിക്കുന്ന വായനക്കാരുടെ എണ്ണത്തിൽ ഇന്നും ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ വായനശാലകളാണ് ഈ നാടിന്റെ സംസ്കാരത്തെ, ഈ നാടിന്റെ പുരോഗമന സ്വഭാവത്തെ നിലനിർത്തുന്നത്. Team C, you get your points. ഇതാരില്ല ചോദിച്ചു തുടങ്ങിയത്? ടീം ബിയിലല്ലേ? ഈ റൗണ്ടിലെ അവസാന ചോദ്യം ടീം എ.
അക്കാണും മാമലയൊന്നും നമ്മുടതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. മുതുപുലികൾ, പക്കി പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ.
ഈ വരികള് കമ്മട്ടിപ്പാടം എന്ന ചലച്ചിത്രത്തിന്റെ ടൈറ്റിൽ സോങ് ആണ്. ഇത് എഴുതിയ കവി ആര് എന്നാണ് ചോദ്യം. വർത്തമാനകാല MALAYALA കവിതയുടെ ഏറ്റവും മൗലികതയാർന്ന മുഖങ്ങളിലൊന്നാണ് ഈ കവിയുടേത്. മഴക്കാലമാണ് മറക്കേണ്ട കുഞ്ഞേ, മനസ്സീർപ്പമാർന്ന് മഹാരോഗമൊന്നും വരുത്തേണ്ട കുഞ്ഞേ എന്ന് മഴക്കാലത്തിലും അഷ്ടാംഗ ഹൃദയം എന്ന കവിത, മനോഹരമായ കവിതയും ഒക്കെ എഴുതിയ, നിരവധി കവിതകൾ എഴുതിയ MALAYALAത്തിന്റെ വർത്തമാനകാല കവിതയുടെ മൗലികതയാർന്ന മുഖങ്ങളിലൊന്നിന്റെ ഉടമയായ ഈ കവിയാര്?
V Madhusoodanan Nair.
Anwar Ali.
Saint Thomas College Kozhencherry. അഭിനന്ദനങ്ങൾ. That is a very good answer. അൻവറാണ്, പ്രിയങ്കരനായ സുഹൃത്ത് ശ്രീ അൻവർ അലിയാണ് MALAYALA കവിതയുടെ മൗലികതയാർന്ന മുഖമെന്ന് വിശേഷിപ്പിച്ചത്. അൻവർ അലിയെയാണ് ഞാനിപ്പോ പറഞ്ഞത്. അൻവർ അലിയുടെ വരികളാണത്. ശരിയായ ഉത്തരവാണ്. You get 40 points. ഈ രണ്ടാം റൗണ്ട് ഇവിടെ പൂർത്തിയാകുന്നു. നമ്മൾ ഈ മത്സരത്തിന്റെ മൂന്നാം റൗണ്ടിലേക്ക് പ്രവേശിക്കും.
QUIZPRESS ഗ്രാൻഡ് ഫിനാലെയിലെ ഗ്രാൻഡ് റൗണ്ടുകൾക്ക് ചെറിയ ഇടവേള നൽകിക്കൊണ്ട് ഈ എപ്പിസോഡ് ഇന്നിവിടെ പൂർണ്ണമാകുന്നു. ആവേശകരമായ അടുത്ത എപ്പിസോഡിൽ ഈ മത്സരത്തിന്റെ ബാക്കിയുള്ള ഭാഗം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.